എന്നിട്ട് എന്തുകൊണ്ടാണ് unnimukundanനെ വെച്ച് ആദ്യ ചിത്രം ചെയ്തത്?
തീർച്ചയായിട്ടും ആ, ആ, മോഹൻലാൽ സാറിൻ്റെ ബ്ലെസ്സിങ്ങോട് കൂടിയാണ് ഈ പടം തുടങ്ങിയത്. പിന്നെ unnimukundan എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തും പിന്നെ ഉണ്ണിയുടെ എനിക്കൊരു പന്ത്രണ്ട് പതിമൂന്ന് വർഷമായിട്ട് അറിയാവുന്ന ആളാണ്. ഉം, ഉണ്ണിയുടെ ഒരുപാട് സ്വപ്നങ്ങൾ ഞാനും കേട്ടിട്ടുണ്ട്, എൻ്റെ ഒരുപാട് സ്വപ്നങ്ങൾ ഉണ്ണിയും കേട്ടിട്ടുണ്ട്. ഉം, അങ്ങനെ ഒരു പടം ചെയ്യുന്നതിൽ തെറ്റില്ല എന്ന് തോന്നി. ലാൽ സാറിൻ്റെ അനുഗ്രഹത്തോടു കൂടി ഞാൻ unnimukundanനായിട്ടൊരു പടം ചെയ്തു. തീർച്ചയായിട്ടും ഇനി അങ്ങനെയുള്ള കാര്യങ്ങൾ സംഭവിക്കട്ടെ. ഈ മുഖഭാവം ചോദിച്ച ആൾക്കൊരു മറുപടി ഞാൻ പറയാം. കാരണം unnimukundan ഈ കഥ കേട്ടോണ്ടിരുന്നപ്പോൾ unni വളരെ നിഷ്കളങ്കനായ ഒരു മനുഷ്യനാണ്. ഓക്കെ, അപ്പൊ ആ നിഷ്കളങ്കതയ്ക്കൊരു വിലയുണ്ടെന്ന് പറയുന്ന പോലെ unni ഇങ്ങനെയൊക്കെ ജീവിതത്തിൽ നടക്കുമല്ലേ, ഇങ്ങനെയൊക്കെയാണല്ലേ, കാരണം അയാൾക്ക് അതിൻ്റെ പല കാര്യങ്ങളും അറിയില്ല എന്ന യാഥാർത്ഥ്യം ഞാനിവിടെ, ആ, തുറന്നു പറയുന്നു എല്ലാവരുടെ അടുത്തും. ഓക്കെ, ഇപ്പോഴാണ് അതൊക്കെ പുള്ളി പഠിച്ചത്. ഒരു ബാച്ചിലർ പ്രശ്നമാണ് കേട്ടോ.
ഏ എൻ്റെ പേര് ഉണ്ണിന്നാണ്, പേര് മാറ്റി വിളിക്കാറ്.
യശോദ എന്ന മൂവിയിൽ കോർ ഇതല്ല എങ്കിലും കണ്ടന്റ്, പ്രത്യക്ഷത്തിലുള്ള കണ്ടന്റ് I V F ആയിരുന്നല്ലോ. അപ്പോൾ അതും ഇതും തമ്മിൽ കണക്റ്റഡ് ആയിരുന്നു. കണക്ഷൻ എന്തെങ്കിലും കിട്ടിയിരുന്നു?
ഇല്ല മാം, എനിക്ക് നിങ്ങളിപ്പോൾ എടുത്ത് പറഞ്ഞപ്പോഴാണ് ഞാൻ അത് അതൊരു ജോബ് പ്രൊഫൈൽ മാത്രമേ ഉള്ളൂ. യാ, യശോദയിൽ നമ്മൾ വേറെ കൈൻഡ് ഓഫ് സറോഗസിയും കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു, ശരിയാണ്. പക്ഷേ ഇതൊരു ഗൈനാക്, മെയിൽ ഗൈനാക്കായിട്ട് ഞാൻ സിനിമയിൽ വന്നു, അത് കറക്റ്റാണ്. പക്ഷേ സിനിമ ഡിസ്കസ് ചെയ്യുന്ന ഇമോഷൻ ടോട്ടലി വേറെയാണ്. രണ്ട് രണ്ട് സിനിമയായിട്ട് എനിക്ക് ഇപ്പോഴും തോന്നുന്നു, കണക്ഷനൊന്നും തോന്നുന്നില്ല.
ഉണ്ണിച്ചേട്ടാ, മാർക്കോ ഇറങ്ങിയപ്പോൾ തിയേറ്ററിൽ ഒരുപാട് സീൻ കട്ടായി പോയി. ഒ ടി ടിയിൽ വരുമെന്ന് പറഞ്ഞാൽ അതിൽ നിന്ന് കട്ട് ചെയ്തു. അപ്പൊ അതൊക്കെ കഷ്ടപ്പെട്ട് ഷൂട്ട് ചെയ്തതാണോ? അപ്പൊ തൽക്കാലത്തേക്ക് എന്തെങ്കിലും വിഷമോ കാര്യങ്ങളോ?
വിഷമമൊന്നുമില്ല.
ഉണ്ണിയേട്ടാ.
നമ്മൾ കുറച്ചും കൂടെ we focus on the movie അല്ലേ? ആദ്യമേ പറഞ്ഞു ജസ്റ്റ്.
നേരത്തെ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം പറയാം. ഈ കഥ പറയുന്നത് കുട്ടികൾ ഉണ്ടാക്കാത്തവർക്ക് വേണ്ടിയിട്ടുള്ള സംഭവം മാത്രമല്ല. ഇത് പല ആൾക്കാരും പറഞ്ഞു, ആരുടെയും പേരെടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നില്ല. സിനിമ വ്യക്തമായി കണ്ടാൽ ഒരു കാര്യം മനസ്സിലാവും. കുട്ടികൾ ഉണ്ടാകാത്തവർക്കും കുട്ടികൾ വേണ്ടെന്ന് വെച്ചിരിക്കുന്നവർക്കും കുട്ടികൾ ലേറ്റായി ഉണ്ടായവർക്കും എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള മെസ്സേജ് കൺവേ ചെയ്യുന്ന ഒരു സിനിമയാണ് getsetbaby. ആ സിനിമ കാണാതെ പല കാര്യങ്ങളും പറയുമ്പോഴാണ് ഇങ്ങനെയുള്ള വ്യാഖ്യാനങ്ങൾ എത്തുന്നത്. അപ്പം നിങ്ങൾ സിനിമ കണ്ടു നോക്കൂ, അപ്പം നിങ്ങൾ എന്നിട്ട് നമ്മുടെ അടുത്ത് പറയൂ എന്താണ് ഈ സിനിമയിൽ പറയുന്നത്. കുട്ടികൾ ഉണ്ടാകാത്തവർക്ക് കുട്ടികൾ എങ്ങനെ ഉണ്ടാക്കാം എന്ന് പറയുന്ന ഒരു സിനിമയല്ല getsetbaby. ഓക്കെ, അതെല്ലാവരും ദയവ് ചെയ്ത് നോട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. Thank you.
അതെന്ന് വെച്ചാൽ സ്വപ്നങ്ങളില്ലെങ്കിൽ സിനിമാക്കാരില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആ ഓരോ സ്വപ്നങ്ങൾ കാണുമ്പോഴാണ് ഓരോ സിനിമ സംഭവിക്കുന്നത്. I think വിനയ്ക്ക് ഒരുപാട് സ്വപ്നങ്ങളുണ്ട്, നി- നിഖിലയ്ക്കുണ്ട്, എനിക്കുണ്ട്, സജീവിനുണ്ട്, അത് നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്.
ആൻഡ് യാ, ഷമീർ എൻ്റെ വളരെ അടുത്ത സുഹൃത്താണ്. അവന് എൻ്റെ സിനിമാ സ്വപ്നങ്ങളൊക്കെ ഏറെക്കുറെ അറിയാം. സോ അതിലേക്കൊക്കെ നമുക്ക് എത്തിപ്പെടാൻ പറ്റുന്നുണ്ടെങ്കിൽ വലിയ കാര്യമാണ്. ബഡ്ജറ്റ് കൂടുന്നുണ്ടെന്ന് ടെൻഷൻ ഉണ്ട്, ഇല്ലയെന്ന് പറയുന്നില്ല. എ സർട്ടിഫൈഡ് ആണ്, എന്ത് ചെയ്യും എന്ത് ചെയ്യും എന്ന് പറയുമ്പോൾ സ്ട്രെസ്സായി. ഈ സിനിമയെ സംബന്ധിച്ച് ഓരോ ദിവസം ഇങ്ങനെ ചെറിയ മാറ്റങ്ങൾ വരുമ്പോൾ നമ്മുടെ കൂടെ നമ്മൾ കൂടെ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ നം ഈ സിനിമ ഇങ്ങനത്തെ ഓരോ സിനിമകൾ തുടങ്ങുമ്പോഴേ ഈ സ്പെഷ്യലി ആർട്ട് ഡിപ്പാർട്ട്മെൻറ്റ്, അതേപോലെ തന്നെ ഡ്രൈവേഴ്സ് ഡിപ്പാർട്ട്മെൻറ്റ്, ഇവർക്കൊക്കെ സ്ട്രെസ്സാണ്. അത് കംപ്ലീറ്റ്ലി ഇല്ല അങ്ങനെയൊക്കെ പറഞ്ഞ് കാര്യങ്ങൾ ചെയ്യുന്നതിൽ എനിക്ക് വിയോജിപ്പുണ്ട്. അത് എൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ്. ഹാവിങ് സെഡ് that, സിനിമകൾ വന്നുകൊണ്ടിരിക്കണം, നല്ല സിനിമകൾ തന്നെ വരണം. അതിന് വേണ്ടിയിട്ടുള്ള പൈസ വേണ്ടി വന്ന് മുടക്കണം. അത് വ്യക്തിപരമായിട്ടുള്ള തീരുമാനങ്ങൾ അതൊക്കെ. ഇപ്പോൾ സജീവിനെ ഗൺ പോയിന്റിൽ വെച്ചിട്ടല്ല പൈസ ഇൻവെസ്റ്റ് ചെയ്യിപ്പിച്ചത്. അതൊരു മെച്യൂർഡ് വ്യക്തിയുടെ മെച്യൂർഡ് തീരുമാനമാണ്. പിന്നെ ഈ ഇൻഡസ്ട്രിയുടെ സ്വഭാവം ഇങ്ങനെ ആയതുകൊണ്ട് ചിലപ്പോൾ നഷ്ടങ്ങൾ സഹിക്കേണ്ടി വരും. അപ്പോൾ അതിന് റെഡിയായിട്ട് വരണം എന്നാണ്. ഈ ആരെങ്കിലും നിങ്ങളോട് പറയുകയാണ് നൂറ് രൂപ മുടക്കിയാൽ നൂറ് രൂപ തിരിച്ചു കിട്ടുമെന്ന് പറഞ്ഞാൽ അതൊക്കെ ഒരു റോങ് ആണ്. Twenty rupees is always at the risk. But നിങ്ങളുടെ ലൈഫിൽ ഏത് കാര്യമാണ് നിങ്ങൾക്ക് റിസ്ക് ഇല്ലാതെ കിട്ടിയേക്കുന്നത് നിങ്ങൾ ആലോചിച്ചു. പഠിച്ചപ്പോൾ ഫെയിൽ ആവുന്ന റിസ്ക് ഉണ്ടായിരുന്നു, ജോലിക്ക് പോകുമ്പോൾ പെർഫോമൻസിൻ്റെ റിസ്ക് ഉണ്ടായിരുന്നു. You go anywhere in the top section, business ലെവലിലാണെങ്കിലും ഏത് സ്ഥലത്താണെങ്കിലും ആ റിസ്ക് ഫാക്ടർ ഉണ്ട്. It's a choice and risk എടുത്താലേ ലൈഫിൽ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അതാണ് അതിൻ്റെ ഒരു അടിസ്ഥാനമായ കാര്യം. Thank you.
ഈ.